Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക ഘട്ടത്തിലാണ് Kerala. ഇനിയും ദിവസങ്ങൾ ഏറെയുണ്ട്, ഒരു മാസത്തിലേറെ. അതുകൊണ്ട് തന്നെ പ്രാഥമിക പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എൻ ഡി എ മാത്രമാണ് ഇനി നാല് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. മറ്റു മണ്ഡലങ്ങളിലെല്ലാം മൂന്ന് സ്ഥാനാർത്ഥികളും U D F, L D F, N D A സജീവമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. വലിയ തോതിലുള്ള പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിട്ടില്ല എങ്കിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആളുകളെ കാണുക, പ്രമുഖ വ്യക്തികളെ കാണുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെയാണ് സ്ഥാനാർത്ഥികൾ പോകുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും അവരുടെ ബൂത്തുകൾ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ തന്നെ ഇതിനകം മൂന്ന് അഭിപ്രായ സർവേകൾ വന്നു. മൂന്ന് അഭിപ്രായ സർവേകൾ ആ ദേശീയ തലത്തിലുണ്ട്, Kerala ത്തിലെ മാത്രം പ്രശ്നമുയർത്തിക്കൊണ്ടുമുണ്ട്. Kerala ത്തിൽ മാതൃഭൂമിയാണ് നടത്തിയിരിക്കുന്നത് അഭിപ്രായ സർവേ. അതോടൊപ്പം തന്നെ ഇന്ത്യ ടുഡേയും ന്യൂസ് എയ്റ്റീനും അഭിപ്രായ സർവേ നടത്തിയിട്ടുണ്ട്. അതിലെ വാർത്തകളൊക്കെ വന്നതാണ്. കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ചത് ഒരേ ഒരു സീറ്റാണ്. ഇരുപത് സീറ്റിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫിന്, ഒരു സീറ്റ് എൽ ഡി എഫിന്. പിന്നീട് Kerala Congress Mani group U D F വിട്ട് എൽ ഡി എഫിൽ വന്നു. അതോടെ എൽ ഡി എഫിന്റെ അംഗസംഖ്യ രണ്ടാവുകയും യു ഡി എഫ് പതിനെട്ടാവുകയും ചെയ്തു. മൃഗീയ ഭൂരിപക്ഷം എന്ന് തന്നെ പറയാം, ചരിത്രം തന്നെയാണ് അത്. ഇപ്പോൾ യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത് ഇരുപതിൽ ഇരുപത് സീറ്റുമാണ്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് നേടിയിരുന്നു. അതുകൊണ്ട് ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. രണ്ട് സീറ്റിലെങ്കിലും ജയിച്ചേ തീരൂ എന്ന കണക്കൂട്ടലാണ് BJP മുന്നോട്ട് പോകുന്നത്. അത് തിരുവനന്തപുരമാണ്, തൃശ്ശൂരാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും BJP ക്ക് വേണ്ടി മത്സരിക്കുന്നു. ഈ രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് BJP ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മത്സരം കടുത്ത രീതിയിലേക്ക് നീങ്ങുകയാണ്. ഈയിടയ്ക്ക് വന്ന സർവേ റിപ്പോർട്ട് അനുസരിച്ച് L D F, U D F, B J P എന്ന മുന്നണികൾക്ക് എത്രയൊക്കെ സീറ്റ് ലഭിക്കും എന്നതാണ് സർവേ റിപ്പോർട്ട് പ്രവചിച്ചത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ എൽ ഡി എഫിന് ലഭിച്ചത് ഒരു സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ. ആ ഒരു സീറ്റിൽ നിന്ന് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ മൂന്ന് സർവേകളും നൽകുന്ന സന്ദേശം. ഒരു സീറ്റ് എന്നതിൽ നിന്ന് എൽ ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. അത് ആറ് ഏഴ് സീറ്റ് വരെ പ്രവചിക്കുന്നുണ്ട് ഓരോ സർവേകളും. ഇപ്പം മാതൃഭൂമിയുടെ സർവേ മാത്രം എടുത്തു നോക്കൂ. മാതൃഭൂമിയുടെ സർവേ പറയുന്നത് അഞ്ച് സീറ്റാണ്. അഞ്ച് സീറ്റ് ഉറപ്പായും എൽ ഡി എഫ് ജയിക്കുമെന്ന് മാതൃഭൂമി സർവേ പറയുന്നു. എന്ന് വെച്ചാൽ ഒന്നിൽ നിന്ന് എൽ ഡി എഫ് അഞ്ചിലേക്ക് കുതിക്കുന്നു എന്നർത്ഥം. ഒന്നിൽ നിന്ന് അഞ്ച് സീറ്റിലേക്ക് എൽ ഡി എഫ് മാറുന്നു എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നുള്ളത് എന്നും ആ രാഷ്ട്രീയ സാഹചര്യം പാടെ മാറിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് എൽ ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നുമാണ് മാതൃഭൂമി സർവേ പറയുന്നത്. Kerala ത്തിലെ സർക്കാർ വിരുദ്ധ വികാരം അലയടിക്കുകയാണ് എന്നും ആ സർക്കാർ വിരുദ്ധ എൽ ഡി എഫ് സർക്കാർ വിരുദ്ധ വികാരത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം തോക്കും എന്നുമാണ് യു ഡി എഫ് കണക്കൂട്ടുന്നത്. അപ്പോഴാണ് മാതൃഭൂമിയുടെ സർവേ വരുന്നത്. മാതൃഭൂമിയുടെ സർവേ അനുസരിച്ച് ഒരു സീറ്റ് ലഭിച്ച CPIM അല്ലെങ്കിൽ എൽ ഡി എഫ് അഞ്ച് സീറ്റിലേക്ക് മാറുന്നു എന്ന് മാത്രമല്ല, ഒരു സീറ്റിൽ കനത്ത കടുത്ത മത്സരം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. അതും എൽ ഡി എഫിന് സാധ്യത ഏറെയാണ് എന്ന് പറയുന്നു. അത് മാവേലിക്കര മണ്ഡലമാണ്. മറ്റു മണ്ഡലങ്ങൾ പാലക്കാട്, വടകര, ആലത്തൂർ, തൃശൂർ, കണ്ണൂർ എന്നീ സീറ്റുകൾ. ഈ അഞ്ച് സീറ്റുകൾ പാലക്കാട്, വടകര, ആലത്തൂർ, തൃശൂർ, കണ്ണൂർ ഈ അഞ്ച് സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കുമെന്നാണ് മാതൃഭൂമിയുടെ അഭിപ്രായ സർവേ പറയുന്നത്. ഇനിയിപ്പോൾ യു ഡി എഫ് നോക്കൂ. യു ഡി എഫ് പത്തൊൻപതിൽ നിന്ന് പതിനാലിലേക്ക് ചുരുങ്ങുന്നു. ഇരുപത് സീറ്റ് നേടും എന്ന് പറഞ്ഞാണ് യു ഡി എഫ് ഇപ്പോൾ പ്രചാരണത്തിന് ഇറങ്ങുന്നത്. ആ പ്രചാരണത്തിന് ഇറങ്ങുന്ന ഘട്ടത്തിൽ തന്നെ, ആദ്യ ഘട്ടത്തിൽ തന്നെ വന്ന സർവേ റിപ്പോർട്ടിൽ യു ഡി എഫ് പുറകോട്ട് പോകും പത്തൊൻപതിൽ നിന്ന് പതിനാലിലേക്ക് എന്നതാണ് മാതൃഭൂമി സർവേ പറയുന്നത്. ബി ജെ പിക്കോ സീറ്റുകളൊന്നും മാതൃഭൂമി സർവേ പ്രവചിക്കുന്നില്ല. ഒരു സീറ്റും ലഭിക്കാൻ സാധ്യതയില്ല. രണ്ട് സീറ്റിലെങ്കിലും ജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കടുത്ത മത്സരം നടത്താൻ ശ്രമിക്കുന്നുണ്ട് BJP. അവിടെയൊന്നും ഒരിക്കലും BJP ജയിക്കില്ല എന്നാണ് മാതൃഭൂമി സർവേ പറയുന്നത്. അതോടൊപ്പം മാതൃഭൂമി സർവേയുടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവുമുണ്ട്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്ത് വന്നതാണ്. ആ BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകും തിരുവനന്തപുരത്ത് എന്നും രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് വരും എന്നുമാണ് മാതൃഭൂമി പ്രവചിക്കുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് തിരിച്ചടിയാണ് മാതൃഭൂമിയുടെ പ്രവചനം. ഇനിയിപ്പോൾ ഇന്ത്യ ടുഡേ സർവേ എടുത്തു നോക്കൂ. ഇന്ത്യ ടുഡേ സർവേയിൽ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഏതൊക്കെ സീറ്റുകളിൽ ജയിക്കും എന്ന് പ്രത്യേകം പറയുന്നില്ല. അവർ ദേശീയമായി നടത്തിയ ഒരു സർവേയാണ്. ആ സർവേയിൽ അവർ പറയുന്നത് എൽ ഡി എഫിന് അഞ്ച് സീറ്റ് ലഭിക്കും എന്നാണ്. എൽ ഡി എഫിന് അഞ്ച് സീറ്റ്, നാല് സീറ്റ് സി പി ഐ എമ്മിനും ഒരു സീറ്റ് സി പി ഐക്ക് ലഭിക്കും എന്നുമാണ് ഇന്ത്യ ടുഡേ സർവേ പറയുന്നത്. ആ ഒരു സീറ്റ് അവർ കണക്ക് കൂട്ടുന്നത് ചിലപ്പോൾ തൃശ്ശൂരാകാനാണ് സാധ്യത എന്നും ആ സർവേയിൽ പറയുന്നുണ്ട്. അങ്ങനെ അഞ്ച് സീറ്റ് പ്രവചിക്കുന്നു ഇന്ത്യ ടുഡേ എൽ ഡി എഫിന്. അങ്ങനെ അഞ്ച് സീറ്റ് പ്രവചിക്കുന്നു ഇന്ത്യ ടുഡേ എൽ ഡി എഫിന്. എന്ന് വെച്ചാൽ എൽ ഡി എഫ് ഒന്നിൽ നിന്ന് അഞ്ചിലേക്ക് കുതിക്കുന്നു എന്നർത്ഥം. അത് വലിയ മാറ്റത്തിലേക്ക് മാറുമോ ഇല്ലയോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. അത് അഞ്ചിൽ നിന്ന് പത്തിലേക്കും പത്തിൽ നിന്ന് പതിനഞ്ച് പതിനഞ്ചിലേക്കും പോകുമോ എന്നൊക്കെ പിന്നീടാണ് അറിയേണ്ടത്. അങ്ങനെ പോകുമെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകരും നേതാക്കളും വിശ്വസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിന് വകയുണ്ട്. ഈ ഇന്ത്യ ടുഡേ ആയാലും ന്യൂസ് എയ്റ്റീൻ ആയാലും ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്ന വാർത്താ ചാനലുകളാണ്. അതുകൊണ്ട് ബി ജെ പിയോട് ഒരു അല്പം മമത അവർക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് ഇന്ത്യ ടുഡേ kerala ത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് പ്രവചിക്കുന്നുണ്ട്. മൂന്ന് സീറ്റിൽ BJP ജയിക്കുമാണ് എന്നാണ് ഇന്ത്യ ടുഡേയുടെ പ്രാഥമിക ഘട്ടത്തിൽ വന്ന സർവേയിൽ പറയുന്നത്. ഇനിയിപ്പോൾ യു ഡി എഫിനോ പന്ത്രണ്ട് സീറ്റാണ് പ്രവചിക്കുന്നത്. പന്ത്രണ്ട് സീറ്റ് മാത്രം. എന്ന് വെച്ചാൽ പത്തൊൻപതിൽ നിന്ന് യു ഡി എഫ് പന്ത്രണ്ടിലേക്ക് വീഴുന്നു എന്നർത്ഥം. പത്തൊൻപതിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വീഴുന്നു എന്നർത്ഥം. ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാകുകയും യു ഡി എഫിന് വൻ തിരിച്ചടി ഉണ്ടാകുകയും എൽ ഡി എഫും നില മെച്ചപ്പെടുത്തുകയും ചെയ്യും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. അവിടെയും എൽ ഡി എഫിന് നേട്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ന്യൂസ് എയ്റ്റീൻ്റെ സർവേയിലേക്ക് വന്നാലോ, ന്യൂസ് എയ്റ്റീൻ സർവേയും പറയുന്നത് എൽ ഡി എഫിന് നാല് സീറ്റാണ്. നാല് സീറ്റ് എന്ന് വെച്ചാൽ ഈ മൂന്ന് സർവേകളിലും അഞ്ച് നാല് എന്ന അവസ്ഥയിൽ എൽ ഡി എഫ് നിൽക്കുന്നുണ്ട്. നാല് അഞ്ച് എന്ന അവസ്ഥയിൽ സീറ്റുകളിൽ എണ്ണത്തിൽ എൽ ഡി എഫ് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എൽ ഡി എഫ് ഒരു മാറ്റം വരുത്തും എന്ന കാര്യത്തിൽ സംശയമേയില്ല.
അത് ഏത് സാഹചര്യത്തിലാണ്? Kerala ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇരുപത് സീറ്റിൽ ഇരുപതിലും യു ഡി എഫ് ജയിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ ആണയിട്ട് പറയുന്ന ഘട്ടത്തിൽ രണ്ട് സീറ്റിൽ എന്തായാലും BJP ജയിക്കുമെന്ന് BJP നേതാക്കൾ എല്ലാ സ്ഥലങ്ങളിലും കേന്ദ്ര നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇതാ Kerala ത്തിൽ എൽ ഡി എഫ് നേരിയ മുന്നേറ്റമുണ്ടാക്കും, ഇതിൽ സംശയമില്ലാത്ത കാര്യമാണ് എന്നാണ് ഈ മൂന്ന് അഭിപ്രായ സർവേകളും പറയുന്നത്. ഇത് ഇലക്ഷന്റെ പ്രാഥമിക ഘട്ടമാണ് എന്നാലോചിക്കണം. ആ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ എൽ ഡി എഫ് മുന്നിൽ നിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ സർവേകൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ന്യൂസ് എയ്റ്റീൻ്റെ സർവേ യു ഡി എഫിന് പ്രവചിക്കുന്നത് പതിനഞ്ച് സീറ്റാണ്. പതിനഞ്ച് സീറ്റ് എന്ന് പറയുമ്പോൾ പത്തൊൻപതിന്ന് വീണ്ടും പുറകോട്ട് പോവുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്. പതിനഞ്ചിലേക്ക് മുന്നേറ്റമല്ല, അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി തന്നെയാണ് എന്ന് തന്നെയാണ് ന്യൂസ് എയ്റ്റീനും പറയുന്നത്. BJP ക്ക് മൂന്ന് സീറ്റ് ലഭിക്കുമെന്നാണ് ഇന്ത്യ ടുഡേ സർവേ എങ്കിൽ ന്യൂസ് എയ്റ്റീൻ പറയുന്നത് BJP ക്ക് ഒരു സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന്, ഒരു സീറ്റിൽ BJP ഒതുങ്ങുമെന്ന്. എന്ന് വെച്ചാൽ Kerala ത്തിലെ ഒരു സീറ്റിൽ BJP ജയിച്ചാൽ BJP യെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ഒരു സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ മുന്നേറ്റം തന്നെയാണ് BJP യെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു സീറ്റ് നേടി BJP Kerala ത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് ന്യൂസ് എയ്റ്റീനും പറയുന്നത്. ഈ മൂന്ന് സർവേകളുടെയും പൊതുവായ ഒരു കാര്യം എന്നത് യു ഡി എഫിന് തിരിച്ചടിയാണ്, എൽ ഡി എഫിന് നേട്ടമാണ്, BJP ക്ക് നേട്ടവുമുണ്ട് കോട്ടവുമുണ്ട്. ഇതാണ് ഈ സർവേയിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഈ സർവേയിൽ ഈ ഇലക്ഷന്റെ പ്രാഥമിക ഘട്ടത്തിൽ വന്ന ഈ മൂന്ന് സർവേകളിലും എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു എന്നാണ്. ഇത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ട്. വലിയ തോതിൽ ജയിക്കുമെന്ന പ്രതീക്ഷ എൽ ഡി എഫ് നേതാക്കൾക്കുണ്ട്. അതിലേക്ക് എൽ ഡി എഫ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർവേയെ അത്ര ഗൗരവത്തോടെ കാണാൻ എൽ ഡി എഫ് നേതാക്കളോ പ്രവർത്തകരോ തയ്യാറായിട്ടില്ല. എന്നിരുന്നാലും ഈ നേരിയ ഒരു മുന്നേറ്റം എന്ന് വെച്ചാൽ ഒന്നിൽ നിന്ന് അഞ്ചിലേക്കുള്ള ഈ മുന്നേറ്റം എൽ ഡി എഫിനെ സംബന്ധിച്ച് നല്ല മുന്നേറ്റം തന്നെയാണ്. അത് കൂടുതൽ കൂടുതൽ അതിൽ നിന്ന് അഞ്ചിൽ നിന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ എൽ ഡി എഫ് അതിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കും എന്നാണ് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് എൽ ഡി എഫ് നേതാക്കൾ ഈ സർവേകളെ ഒന്നും തള്ളിക്കളയുന്നില്ല. ഈ സർവേകളിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തിൽ എടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൽ ഡി എഫ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതോടൊപ്പം യു ഡി എഫിന് തിരിച്ചടി വരുന്നു. ആ തിരിച്ചടി മറികടക്കാനുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാകും എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങളും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. BJP യും അവരുടെ നില മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു, അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഈ സർവേ പ്രകാരം, ഈ ഇലക്ഷന്റെ പ്രാഥമിക ഘട്ടത്തിലുള്ള സർവേ പ്രകാരം പറയാനുള്ളത്. ഏതായാലും എൽ ഡി എഫിന് നേട്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.